5 വർഷം വയനാട്ടിലെ പ്രധാനമന്ത്രിയായിരുന്ന Rahul gandhi ഇലക്ഷനൊക്കെ കഴിഞ്ഞപ്പോൾ പൊടിയും തട്ടി യൂസ് ആൻഡ് ത്രോ എന്നുള്ള രീതിയിൽ വയനാട്ടുകാരെ ഉപേക്ഷിച്ച് റായ്ബറേലിയിലെ പ്രധാനമന്ത്രിയാവാൻ വേണ്ടി പോയിരിക്കുകയാണ്. രണ്ടിടത്തും അദ്ദേഹം ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ wayanad ഉപേക്ഷിക്കും, അവിടെ നിന്ന് രാജിവെക്കും, റായ്ബറേലി നിലനിർത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഏത് സീറ്റിൽ, 2 സീറ്റിൽ മത്സരിച്ച് ഏത് സീറ്റിൽ രാജിവെച്ചാലും ആ സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് കടന്നു കഴിഞ്ഞാൽ കോൺഗ്രസിന് ആ സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്യും. ഫലത്തിൽ രണ്ടിടത്തും കൂടി ഇദ്ദേഹം ജയിക്കുകയാണെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത് കോൺഗ്രസിന് പാർലമെൻറ്റിൽ ഉണ്ടാകുന്ന അംഗസംഖ്യ ഉപതെരഞ്ഞെടുപ്പിലൂടെ ഒന്ന് കുറയും എന്നുള്ളതാണ്. അത് കോൺഗ്രസിനോട് ചെയ്യുന്ന, കോൺഗ്രസ് ഇത്രയും ആത്മഹത്യാപരമായ തീരുമാനമാണ്. ഒരു സീറ്റെങ്കിൽ ഒരു സീറ്റ് പ്രാധാന്യമുള്ള സമയത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നഷ്ടപ്പെടുത്തുന്ന നിലപാടാണ് എടുത്തിട്ടുള്ളത്. റായ്ബറേലിയിൽ തോക്കുകയാണെങ്കിൽ അടുത്ത 5 വർഷം കൂടി വയനാട്ടിലെ പ്രധാനമന്ത്രിയായിട്ട് തുടരാം. കാരണം അവിടെ ഏറെക്കുറെ ജയിക്കുന്നുള്ള കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. ഭൂരിപക്ഷം നന്നായിട്ട് കുറയും എന്നുള്ള കാര്യം ഉറപ്പുമാണ്. കോൺഗ്രസ്സുകാർക്ക് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇനി കുടുംബവാഴ്ച തന്നെ വേണമെന്നുണ്ടെങ്കിൽ റായ്ബറേലിയിലെ പ്രിയങ്കനെ പിടിച്ച് നിർത്തിയാൽ മതിയായിരുന്നു, രാഹുലിനെ തന്നെ നിർത്താതെ. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കഴിവുള്ള സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് നിർത്തുക, എന്നിട്ട് നിർത്തിയിട്ട് എല്ലാ ഫോഴ്സും കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതായിരുന്നു വേണ്ടിയിരുന്നത്. അമ്മയാവട്ടെ റായ്ബറേലി ഉപേക്ഷിച്ചത് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കാരണമാണ്. പക്ഷേ എന്നാലും MP ആയിട്ടിരിക്കണം മരണം വരെ. അതിന് വേണ്ടിയിട്ട് രാജ്യസഭയിൽ പോയിട്ടുണ്ട്. എന്തായിരുന്നാലും ഓക്കെ, അതോടെ നിൽക്കട്ടെ. wayanad മണ്ഡലത്തെക്കുറിച്ച് പരിശോധിക്കാം നമുക്ക്. wayanad Lok Sabha മണ്ഡലം രൂപീകൃതമാകുന്നത് 2008-ലാണ്. 2009-ൽ നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ പഴയ നമ്മളെ തിരുത്തൽവാദി നേതാവായ അന്തരിച്ച MA Shanavas, Ramesh ചെന്നിത്തലയും MA ഷാനവാസും G കാർത്തികേയനും കൂടിയാണ് കരുണാകരനെതിരെ ഈ തിരുത്തൽവാദി ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്. ഐ ഗ്രൂപ്പിൽ നിന്ന് പോയിട്ട് പിന്നെ അവരും എ ഗ്രൂപ്പും കൂടി യോജിച്ചിട്ടാണ് കരുണാകരനെ അട്ടിമറിച്ച് 95-ൽ ആന്റണിയെ മുഖ്യമന്ത്രിയായിട്ട് കൊണ്ടുവരുന്നത്. അതിൽ മുസ്ലിം ലീഗിൻ്റെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയാണ് അതിനെ നയിച്ചുകൊണ്ടിരുന്നതെന്ന് ആ ഒരു മൂവ്മെൻറ്റിനെ. അദ്ദേഹം ധനകാര്യ വകുപ്പ് മന്ത്രിസ്ഥാനം വലിച്ചെറിഞ്ഞ് മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പുറത്തു വന്നു. എന്നിട്ടാണ് അദ്ദേഹം ഫൈറ്റിനിറങ്ങിയത്. ആന്റണി അതിൻ്റെ ഗുണഭോക്താവായിരുന്നെങ്കിലും അതിന് നേതൃത്വം കൊടുത്തത് ഉമ്മൻചാണ്ടിയായിരുന്നു. 2008-ൽ നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ MA Shanavas അവിടെ നിന്ന് മത്സരിക്കുന്നു. MA ഷാനവാസിനെതിരെ അന്ന് പിന്നെ ഇടതുപക്ഷം നിർത്തിയത് CPIയുടെ സീറ്റാണ്. ആ സമയം ആ 2009-ലെ തെരഞ്ഞെടുപ്പിലാണ് പിന്നെ പൊന്നാനി സീറ്റും wayanad സീറ്റും വെച്ച് മാറുന്നത്. കാരണം പൊന്നാനി സീറ്റിൽ കാന്തപുരത്തിൻ്റെയും മദനിയുടെയും ഒക്കെ നോമിനിയായിട്ടുള്ള ഹുസൈൻ രണ്ടത്താണിയെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി LDF. മദനിയും പിണറായിയും കൂടി പിന്നെ വേദി പങ്കിട്ടു. ഹുസൈൻ രണ്ടത്താണിയെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ലീഗിൻ്റെ ക്ഷമിക്കണം, പിന്നെ CPIയുടെ മത്സരിക്കുന്ന സീറ്റിൽ ഹുസൈൻ രണ്ടത്താണിയെ കൊണ്ടിരുന്ന കാര്യം പറഞ്ഞപ്പോൾ അന്ന് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന വെളിയം ഭാർഗവൻ പറഞ്ഞു രണ്ടത്താണിയും മൂന്നത്താണിയും എന്നല്ല ഞങ്ങളെ സീറ്റ് തന്നെയാണെന്ന് പറഞ്ഞു. അവസാനം പിന്നെ ഗതികെട്ട് wayanad സീറ്റ് CPIക്ക് കൊടുക്കാൻ, കാരണം അവിടെ 4 സീറ്റിലാണ് kerala ത്തിൽ മത്സരിക്കുന്നത്, 4 സീറ്റ് തന്നെ കിട്ടണമെന്ന് പറഞ്ഞു. പൊന്നാനിയും വയനാടും വെച്ച് മാറി. വയനാട്ടിൽ CPIയുടെ അന്നത്തെ ദേശീയ കൗൺസിൽ അംഗമായിരുന്ന അഡ്വക്കേറ്റ് M റഹ്മത്തുള്ളയാണ് CPI സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയത്. റഹ്മത്തുള്ള പിന്നീട് ആ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ മുസ്ലിം ലീഗിലേക്ക് പോയി. മുസ്ലിം ലീഗിൻ്റെ നേതാവും പ്രഭാഷകനും അതേപോലെ തന്നെ മുൻ MLA ഒക്കെ ആയിട്ടുള്ള KNA Khader സാഹിബിൻ്റെ ഭാര്യാ സഹോദരിയെയാണ് റഹ്മത്തുള്ള വിവാഹം കഴിച്ചിട്ടുള്ള. ആ വഴിക്കാണ് മുസ്ലിം ലീഗിലേക്ക് പോയത്. പക്ഷേ മുസ്ലിം ലീഗിൽ പോയപ്പോൾ പഴയ പ്രതാപമൊന്നും അദ്ദേഹത്തിനില്ല. കാരണം അതിൽ ഇഷ്ടംപോലെ നേതാക്കന്മാരുണ്ട്. നേതാക്കന്മാരെ തട്ടിയിട്ട് മുട്ടിയിട്ട് നടക്കാൻ പറ്റാത്തൊരു പിന്നെ പാർട്ടിയാണ് മലപ്പുറം ജില്ലയിൽ എന്തായാലും മുസ്ലിം ലീഗ്. ബാക്കിയുള്ളിടത്തൊക്കെ അവസ്ഥ വേറെയാണെങ്കിൽ തന്നെ മുസ്ലിം ലീഗിൽ ഇപ്പോൾ അവരുടെ STUവിൻ്റെ എന്തോ ഗുണാണ്ടറായിട്ടിരിക്കുകയാണ് റഹ്മത്തുള്ള സാഹിബ്.
റഹ്മത്തുള്ള അന്ന് മത്സരിച്ചപ്പം ആ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ദിനേശ് ചേട്ടൻ്റെ, അഡ്വക്കേറ്റ് ദിനേശ് ചേട്ടൻ, അദ്ദേഹം ഹൈക്കോടതിയിൽ പ്രവർത്തിക്കുകയാണ്, പഴയ യുവമോർച്ചയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റാണ്. ദിനേശ് ചേട്ടൻ്റെ അച്ഛൻ വാസുദേവ് മാഷാണ് മത്സരിച്ചത്. കുറഞ്ഞ വോട്ടുകളെ അന്ന് പിടിക്കാൻ പറ്റിയുള്ളൂ. അന്നൊന്നും BJPക്ക് വയനാട്ടിൽ വലിയ സ്വാധീനമൊന്നും ഉണ്ടായിരുന്നില്ല. റഹ്മത്തുള്ളയെ ഏകദേശം 1.5 ലക്ഷം വോട്ടുകൾക്ക് ഷാനവാസ് പരാജയപ്പെടുത്തുന്നു. അന്ന് Kerala ത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലെ ഏറ്റവും വലിയ ഉയർന്ന ഭൂരിപക്ഷം എന്ന് പറയുന്നത് പിന്നെ ഷാനവാസിൻ്റെതായിരുന്നു. പിന്നെ ഈ ഭൂരിപക്ഷത്തിൻ്റെ ലക്ഷങ്ങൾക്ക് നിലയും വിലയൊക്കെ ഇല്ലാതായി പോയത് 2019 തെരഞ്ഞെടുപ്പിലാണ്. കാരണം എല്ലായിടത്തും 1.5-2 ലക്ഷം വോട്ടായി രാഹുൽ തരംഗത്തിൽ UDFന്. പിന്നെ LDFകാരുടെ കയ്യിലിരിപ്പം ഉണ്ട്. അന്ന് അവിടെ K Muraleedharan അവിടെ പിന്നെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരുന്നു. 3 മുന്നണികൾക്കും എതിരിട്ടുകൊണ്ട് K Muraleedharan ഏകദേശം 1 ലക്ഷത്തോളം വോട്ടെന്ന് അവിടെ പിടിച്ചു. പിന്നീടാണ് അദ്ദേഹം വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചു വരുന്നതും ഒക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എന്തായിരുന്നാലും ആദ്യത്തെ മത്സരം അങ്ങനെ. 2014 നടന്ന രണ്ടാമത്തെ മത്സരത്തിൽ MI Shanavas വീണ്ടും മത്സരിക്കുന്നു. MI ഷാനവാസിനെതിരെ CPIയുടെ നേതാവായിട്ടുള്ള സത്യൻ മൊകേരി വന്ന് മത്സരിക്കുന്നു. പിന്നെ വളരെ ശക്തമായ രീതിയിൽ CPM ആ തെരഞ്ഞെടുപ്പിൽ സജീവമായിട്ട് രംഗത്തിറങ്ങുന്നു. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ നിലമ്പൂർ MLA ആയിട്ടുള്ള PV Anwar അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. PV Anwar Wandoor, Nilambur, Eranad മണ്ഡലങ്ങളിൽ കുറച്ച് വോട്ട് പിടിക്കുന്നു. അങ്ങനെ തിരുവമ്പാടി ഏകദേശം എനിക്ക് തോന്നുന്നത് വണ്ടൂരും നിലമ്പൂരും ഏറനാടും ശരാശരി 10,000 വോട്ട് വെച്ചിട്ടും തിരുവമ്പാടിയിൽ നിന്ന് ഏകദേശം ഒരു 5000-ത്തോളം വോട്ട്, അങ്ങനെ പിന്നെ മൊത്തത്തിൽ 37,000-ത്തോളം വോട്ട് ആ തെരഞ്ഞെടുപ്പിൽ PV Anwar പിടിക്കുന്നു. സ്വന്തം നിലയ്ക്കാണ് പിടിക്കുന്നത്. PV അൻവറിൻ്റെ ലക്ഷ്യം അവിടെ കിട്ടുന്ന വോട്ടിൻ്റെ എണ്ണം കാണിച്ചുകൊണ്ട് നിലമ്പൂർ സീറ്റ് ക്ലെയിം ചെയ്യുക എന്നുള്ളതായിരുന്നു. അതിൽ അദ്ദേഹം വിജയിച്ചു. 2016 നിലമ്പൂരിൽ വരുന്നു. 2014 അദ്ദേഹം വയനാട്ടിൽ പിന്നെ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നതിന് മുമ്പ് 2011 CPIയുടെ സ്ഥാനാർത്ഥിക്കെതിരെ സ്വതന്ത്രനായി ഏറനാട് മണ്ഡലത്തിൽ മത്സരിക്കുകയും LDFിലെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിരുന്ന CPIയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് പിടിക്കുകയും ചെയ്തിരുന്നു അന്ന്. അത് CPM കാലുവാരിയതാണെന്നുള്ള ആരോപണമൊക്കെ അന്ന് CPIക്ക് ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും ഈ 37,000 വോട്ട് അൻവർ പിടിക്കുന്നു. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ മുരളീധരൻ പിന്നെ വരുന്നു. അതേപോലെ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ 2014 പിന്നെ വേറെ രൂപത്തിൽ അൻവർ വരുന്നു. അൻവർ വിളിച്ച വോട്ട് പലതും വ്യക്തിപരമാണെങ്കിൽ തന്നെയും അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് കോൺഗ്രസ് ആയിരുന്നു. അത് ഷാനവാസിന് ക്ഷീണം ചെയ്തു. സത്യം മൊകേരിയെ ഷാനവാസ് പരാജയപ്പെടുത്തുന്നത് കേവലം 21,000 വോട്ടുകൾക്ക്. അതായത് 2009 1.5 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷം കിട്ടിയിരുന്നെങ്കിൽ 2014 അത് 21,000 വോട്ടായിട്ട് ഭൂരിപക്ഷം ചുരുങ്ങിപ്പോയി. പിന്നീട് MI Shanavas അന്തരിച്ചു. 2019 തെരഞ്ഞെടുപ്പിൽ സാക്ഷാൽ Rahul gandhi സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന അവസാന നിമിഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ, എന്തായിരുന്നാലും വയനാട്ടിലെ പ്രധാനമന്ത്രിയായി. Rahul gandhi വരുമ്പോൾ ഉള്ളൊരവസ്ഥ എന്ന് പറഞ്ഞാൽ CPI നിർത്തിയ സ്ഥാനാർത്ഥി PP Suneer, അവർക്ക് കിട്ടാവുന്ന ഏറ്റവും മോശം സ്ഥാനാർത്ഥി. CPIക്കാർക്കിടയിൽ പോലും സുനീറിനെ കുറിച്ചൊരു അഭിപ്രായമില്ല, ജാട അഹങ്കാരമൊക്കെ അങ്ങേറ്റ. മലപ്പുറം ജില്ലാ സെക്രട്ടറിയൊക്കെ ആകുമ്പോൾ എന്തോ പിന്നെ എന്താ പറയുക, CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയേക്കാൾ വലിയ സംഭവമാണെന്നുള്ള മട്ടിലാണ് നടന്നിരുന്നത്. ആകെക്കൂടെ കൂടിയിട്ട് CPMൻ്റെ ഒരു ലോക്കൽ കമ്മിറ്റിക്കകത്തുള്ള അത്രയും പ്രവർത്തകരെ മലപ്പുറം ജില്ലയ്ക്കകത്ത് ആകെ CPIക്കുള്ളൂ. പൊന്നാനിയിലും നിലമ്പൂരും ഒക്കെയാണ് കുറച്ചെങ്കിലും സ്വാധീനമുള്ളത്, മങ്കടയൊക്കെ. അല്ലാതുള്ള സ്ഥലത്തൊന്നും ഈ സാധനമില്ല. പക്ഷേ പിന്നെ സുനീറിൻ്റെ ഈ ജാടയും അഹങ്കാരവും കഷത്തിൽ വെട്ടുകല്ല് വെച്ചിട്ട് ഇങ്ങനെ മസിൽ പിടിച്ച് നടക്കലൊക്കെ കൂടി ആയതുകൊണ്ട് ആ ഒരു പ്രവർത്തന രംഗത്ത് സജീവമായിരുന്നില്ല. വീട് കയറി സ്ലിപ്പ് കൊടുക്കുക, പ്രചാരണം നടത്തുക ഒന്നുമില്ല.
പിന്നെ എൻ്റെ നാട്ടിൽ നിലമ്പൂരൊക്കെ അന്ന് പ്രചാരണത്തിന് വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കോർണർ യോഗങ്ങൾക്ക് വരുമ്പോൾ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് അവിടുത്തെ ഒരു ബ്രാഞ്ച് സെക്രട്ടറി ഒരു ലോക്കൽ കമ്മിറ്റി അങ്ങൊക്കെ ഉണ്ട്, CPMൻ്റെ ആൾക്കാർ പോകും, പാർട്ടി മെമ്പർമാർ പോലും പോകണില്ല. ആ ഒരാളും ഇല്ലാത്ത രീതിയിലാണ് അവിടെയൊക്കെ വന്നിട്ട് ക്യാമ്പയിൻ നടത്തിയിരുന്നത്. ഒരു വീട്ടിലും കയറിയിട്ട് പിന്നെ ഇടതു മുന്നണിയുടെ പ്രവർത്തകർ വോട്ട് ചോദിച്ചിട്ടില്ല. അത് സുനീറിനോടുള്ള വ്യക്തിപരമായ എതിർപ്പ്. രണ്ട്, Rahul gandhi വരുമ്പം, കാരണം ഇത് നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ആ കുടുംബത്തിലെ കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രായം ചെന്ന അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കൊക്കെ പിന്നെ ഞങ്ങളെ രാജീവിൻ്റെ മോൻ, ഞങ്ങളെ ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമോൻ എന്നൊക്കെയുള്ള മട്ടിൽ ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് വോട്ട് ചെയ്യാൻ കിട്ടുന്ന ഒരു സുവർണാവസരം, ഒരു ഭാഗ്യമായിട്ട് കണ്ടവരുണ്ട്. അങ്ങനെയുള്ള ക്രിസ്ത്യൻ ബെൽറ്റിലും മുസ്ലിം ബെൽറ്റുകളിലും അങ്ങനെ ഉണ്ടായിരുന്നു. മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ ഒന്നാകെ Rahul ഗാന്ധിക്ക് ഒഴുകിപ്പോയി. മുസ്ലിം വോട്ടുകളുടെ കാരണം നരേന്ദ്രമോദി വിരോധം, പിന്നെ Rahul gandhi പ്രധാനമന്ത്രിയാവും എന്ന പ്രതീക്ഷ. പിന്നെ ഒരു കൗതുകമായിരുന്നു Rahul gandhi വരുമ്പോൾ Rahul gandhi ഒന്ന് കാണണം, ഒന്ന് തൊടണം, ഒന്ന് ചിരിക്കണം, ഒന്ന് കൈ കൊടുക്കണം എന്നുള്ള മട്ടിൽ ആളുകൾ ഇരച്ച് പോകുന്ന വഴിക്കെല്ലാം ജനമായിരുന്നു റോഡ് ഷോയൊക്കെ. പക്ഷേ ഇത്തവണ വന്നപ്പോൾ അത്ര വലിയ ഓളമൊന്നും ഉണ്ടായില്ല. ഞാൻ പറഞ്ഞ സുനീറിനോടുള്ള ഭയങ്കര എതിർപ്പുണ്ടായിരുന്നു. 2014-ൽ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഞാൻ വീണ്ടും 2014-ലേക്ക് തിരിച്ചു പോവുകയാണ്. 2014-ലെ തെരഞ്ഞെടുപ്പിൽ ഞാൻ പറഞ്ഞു അൻവർ 37,000 വോട്ട് പിടിച്ചു. അന്ന് BJPയുടെ സ്ഥാനാർത്ഥിയായിരുന്ന രശ്മിൽനാഥ് എൻ്റെ സുഹൃത്താണ്, പഴയ യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റാണ്. രശ്മിലിൻ്റെ സഹോദരൻ ലോഹിൽ കോൺഗ്രസിൻ്റെ നേതാവാണ്. രശ്മിൽ ഇപ്പോൾ പിന്നെ മലപ്പുറം ജില്ലയിലെ BJPയുടെ സെക്രട്ടറിയാണ്. അദ്ദേഹം അന്ന് ഏകദേശം 80,000-ത്തോളം വോട്ട് രശ്മിൽ പിടിച്ചു. ആ മണ്ഡലത്തിൽ ഇതുവരെയുള്ള BJPയുടെ ഏറ്റവും ഉയർന്ന വോട്ട് 2014-ൽ രശ്മിൽ പിടിച്ച 80,000 അന്ന് ആ തെരഞ്ഞെടുപ്പിൽ തന്നെ അഡ്വക്കേറ്റ് PPA Sageer എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, ആത്മസുഹൃത്താണ്. മഞ്ചേരിയിൽ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുകയാണ്, ഹൈക്കോടതിയിലും പ്രാക്ടീസ് പിന്നെ ഇടയ്ക്ക് ഫയലുകളുണ്ട്. Sageer, advocate PPA Sageer Aam Aadmi പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. അന്ന് സാറാ ജോസഫ് മത്സരിക്കുന്നു, പിന്നെ സഗീർ മത്സരിക്കുന്നു. അങ്ങനെ പല മണ്ഡലങ്ങളിലും ആം ആദ്മി ഏറെ പ്രതീക്ഷയോടുകൂടി മത്സരിച്ചു. ചിലയിടത്തൊക്കെ 50,000 വോട്ട് വരെയൊക്കെ പിടിച്ച മണ്ഡലങ്ങളുണ്ട്. സഗീർ 10,000-ത്തോളം വോട്ട് wayanad മണ്ഡലത്തിൽ നിന്ന് അന്ന് പിടിച്ചു. വീണ്ടും 2019-ലേക്ക് വരാം. 2019-ൽ BJPയുടെ ആ സീറ്റ് BDJSന് കൊടുക്കുന്നു. BDJSൻ്റെ ജീവാത്മാവും പരമാത്മാവും എല്ലാമായ സാക്ഷാൽ വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളി അവിടെ മത്സരിക്കുന്നു. 80,000 വോട്ട് 2014-ൽ കിട്ടിയത് 2019 ആയപ്പോഴത്തേക്ക് 78,000ആയിട്ട് 2,000 വോട്ട് കുറയുന്നു. എന്നാലും BJPക്ക് വലിയ ക്ഷീണമൊന്നും സംഭവിച്ചിട്ടില്ല, 2,000 വോട്ടേ കുറഞ്ഞിട്ടുള്ളൂ. അതേസമയം CPI സംബന്ധിച്ചിടത്തോളം ഏകദേശം 1 ലക്ഷം വോട്ടുകളുടെ ചോർച്ചയാണ് ഉണ്ടായത്. 7 ലക്ഷത്തോളം വോട്ട് മൊത്തത്തിൽ അന്ന് Rahul gandhi പിടിക്കുന്നു 2019-ൽ. 4,30,000 പിന്നെ ഭൂരിപക്ഷം നേടുന്നു. ഈ 4,30,000 എന്ന് പറയുന്നത് kerala സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം തൊട്ട് ഇന്ന് വരെയുള്ള ചരിത്രം എടുത്തു നോക്കുമ്പോൾ kerala ത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമായിരുന്നു 4,30,000. ഇത്തവണ അദ്ദേഹം രാഹുൽ വീണ്ടും വരുന്നു. പക്ഷേ പഴയ പോലെ ആൾക്കാരുടെ ഇളക്കമൊന്നുമില്ല. കാരണം പിന്നെ സുരേന്ദ്രൻ പറഞ്ഞ പോലെ തന്നെ, സുരേന്ദ്രൻ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ തന്നെ ഓണം സൃഷ്ടിച്ചു. സുരേന്ദ്രൻ പറഞ്ഞത് Wayanad ടിൽ കാട്ടാന വന്നത്രയും പിന്നെ നാട്ടിൽ വന്നത്രയും പോലും പ്രാവശ്യം പോലും Rahul gandhi വന്നിട്ടില്ല എന്ന് വളരെ ഹാസ്യാത്മകമായ കുറുക്കിക്കൊള്ളുന്നൊരു പ്രയോഗം നടത്തി. സത്യമായിരുന്നു. വരുന്നു, ചായ കഴിക്കുന്നു, ബോണ്ട കഴിക്കുന്നു, പോകുന്നു, എന്തൊക്കെ പോലീസ് ജീപ്പിൻ്റെ മേളിൽ കയറുന്നു, ഇതൊക്കെയായിരുന്നു പരിപാടി, കലാപരിപാടികൾ. വളരെ ഇമ്മച്ചുവറായിട്ടാണ് പിന്നെ രാഹുൽ അവിടെ ഇടപെട്ടിരുന്നത്. അവിടുത്തെ വിഷയങ്ങൾക്കകത്ത് സജീവമായിട്ട് ഇടപെട്ടിട്ടില്ല. ഈ Wayanad ടിൽ പിന്നെ ബാംഗ്ലൂരിലേക്കുള്ള രാത്രികാല യാത്രയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. നഞ്ചൻകോട് പാതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കകത്തൊന്നും ചെയ്തിട്ടില്ല. വന്യജീവികളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് പാർലമെൻറ്റിനകത്ത് കൃത്യമായിട്ടുള്ള പിന്നെ ഒരു ചർച്ചയിൽ പങ്കെടുത്തിട്ടില്ല. അത്തരം സബ്മിഷനുകൾ ഉന്നയിച്ചിട്ടില്ല. എന്നാൽ ഏതെങ്കിലും ഒരു പ്രൊജക്റ്റ് പ്രപ്പോസൽ വെച്ചിട്ടില്ല, ഒന്നുമില്ല. MP fund വരുന്നത് എല്ലാവരും ചെലവഴിക്കുന്ന പോലെ ചെലവഴിക്കുന്നു. അതിന് ഓഫീസ്, നല്ല ഓഫീസും ക്യാമ്പും ഒക്കെ ഉണ്ട് അവിടെ, ക്യാമ്പ് ഓഫീസൊക്കെ ഉണ്ട്. പക്ഷേ മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മണ്ഡലത്തോട് കൂറുണ്ടായിരുന്നില്ല. 2019 മത്സരിച്ച് നിൽക്കുമ്പോഴും ഓരോ ദിവസവും മനസ്സിൽ സ്വപ്നം കണ്ടിരുന്നത് 2024 തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ റായ്ബറേലിയിൽ മത്സരിക്കണം, അമ്മയെ അവിടെ നിന്ന് മാറുമ്പോൾ അവിടെ മത്സരിക്കണം എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് കഴിഞ്ഞിരുന്ന ഒരാൾക്ക് Wayanad ഇനോട് പ്രത്യേകിച്ച് സ്നേഹമൊന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യം സാധാരണ പിന്നെ ഒരു യുക്തിക്കനുസരിച്ച് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. പിന്നെ CPI ആവട്ടെ, അവർക്ക് ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച കാൻഡിഡേറ്റ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സ്ത്രീകളെ എടുത്തു നോക്കുമ്പോൾ നിർമ്മലാ സീതാരാമൻ കഴിഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന രാഷ്ട്രീയമായ നിലപാടുകൾ കൃത്യമായി എടുക്കുന്നത്. ഇപ്പോൾ സ്മൃതി ഇറാനിക്കൊന്നും അതിനുള്ളതൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ പറയുന്നേ ഉള്ളൂ. നമ്മളെ ചിന്താ ജെറോമിൻ്റെയൊക്കെ ഒരു BJP പതിപ്പാണ്. സുഷമാ സ്വരാജൊക്കെ അതേസമയം വളരെ മികവുറ്റ ഭരണകർത്താവായിരുന്നു. സ്നേഹത്തോടെ ആളുകളോട് പെരുമാറുകയും മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നതാണ്. നിർമ്മലാ സീതാരാമനാവട്ടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ വനിത ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്നു, പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്യുന്നു, ഒരു വനിത വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് സുഷമാ സ്വരാജാണ്. ആ രീതിയിൽ BJP വനിതകൾക്ക് നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. മാനവശേഷി വികസന വകുപ്പ് പിന്നെ മാനവശേഷി വിഭവ വകുപ്പ് നമ്മളെ സ്മൃതി ഇറാനിക്ക് കൊടുത്തിട്ടുണ്ട്. എന്തായിരുന്നാലും നിർമ്മലാ സീതാരാമനൊപ്പം തന്നെ തലപ്പൊക്കമുള്ള കൃത്യമായി എല്ലാ വിഷയത്തിലും പൊളിറ്റിക്കലി അഭിപ്രായം പറയുന്ന, സ്ത്രീപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന, എന്നാൽ ഈ കണകുണ ഫെമിനിസമല്ല, വളരെ കമ്മ്യൂണിസ്റ്റുകാരുടെ ബോധത്തോട് നിൽക്കുന്ന, എനിക്ക് ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളെ വിവാഹം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം എന്ന് ചെറുപ്പം തൊട്ടേ എനിക്കൊരു കറുത്ത ആളെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറയുകയും സംഘടനാ പ്രവർത്തനത്തിനിടയിൽ കണ്ടുമുട്ടിയ തമിഴ്നാട്ടുകാരനായ ദളിത് വിഭാഗത്തിൽപ്പെട്ട ഡി രാജയെ വിവാഹം കഴിക്കുകയും ചെയ്ത, ഇവർ കണ്ണൂരുകാരിയാണ്, ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചതാണ്, അടിമുടി കമ്മ്യൂണിസ്റ്റാണ്. ഇവരുടെ രണ്ടുപേരെയും മകൾ അപരാജിത ASFൻ്റെ നേതാവാണ്, JNUവിലെ ആക്ടിവിസ്റ്റായിരുന്നു. അങ്ങനെ ആനി രാജയെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കുന്നു. അവരോടുകൂടി ചിത്രം മാറി. കാരണം ആനി രാജയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ചാനൽ ചർച്ചകളിലൊക്കെ വളരെ മിതത്വത്തോടുകൂടി സംയമനത്തോടുകൂടി മാന്യമായി ഡിബേറ്റുകളിൽ പങ്കെടുക്കുന്ന ഒരു സ്ത്രീയാണ്, ഒരു വനിതാ രാഷ്ട്രീയ പ്രവർത്തകയാണ് annie raja. അവരോടും ഇന്ന് kerala ത്തിലെ 20 മണ്ഡലങ്ങളിലെ 3 മുന്നണികളുടെയും 60 സ്ഥാനാർത്ഥികളെ എടുത്ത് പരിശോധിക്കുമ്പോൾ ഞാൻ മുമ്പും പറഞ്ഞതാണ്, നമ്പർ 1 എന്ന് പറഞ്ഞാൽ അങ്ങനെ മാർക്കിടാൻ പറ്റുന്നത് ആനി രാജയ്ക്കാണ്. അതിന് ശേഷമേ ഉള്ളൂ ബാക്കിയുള്ളവർ. ബാക്കിയുള്ളവരൊന്നും മോശമാണെന്നുള്ള അഭിപ്രായത്തിലല്ല. 3 മുന്നണികളും നല്ല സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇവരെക്കാളൊക്കെ ഏത് വിഷയത്തിലും നിലതെറ്റി സംസാരിക്കാത്ത, ആത്മനിയന്ത്രണം നഷ്ടപ്പെടാതെ പിന്നെ ഡിബേറ്റുകളിൽ പങ്കെടുക്കുന്ന ഒരു പിന്നെ രാഷ്ട്രീയ പ്രവർത്തകയാണ് annie raja. annie raja വന്നതോടെ ചിത്രം മാറി. CPI അരയും തലയും മുറുക്കി രംഗത്തിറങ്ങി. CPMൻ്റെ നേതൃത്വം ഇപ്പോൾ PV Anwar MLA, കൽപ്പറ്റയിൽ നിന്നുള്ള മുൻ MLA CK Saseendran ഒക്കെ അവർ ഗ്രൗണ്ടിലിറങ്ങി ഫുള്ളായിട്ട് വർക്കുകൾ ഏകോപിപ്പിച്ചു. എല്ലാ വീടുകളും കയറി പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് ഉറപ്പിച്ചു. എല്ലാ ബൂത്തിലും കൃത്യമായിട്ടുള്ള പിന്നെ കണക്കുകൾ ശേഖരിച്ചു. ആ രീതിയിൽ 2019 ഇടതുമുന്നണിക്ക് അവരുടെ കയ്യിൽ നിന്ന് ചോർന്നു പോയ വോട്ടുകൾ തിരികെ പിടിക്കാൻ ശേഷിയുള്ള ഒരു സ്ഥാനാർത്ഥിയായി തന്നെ annie rajaയെ കാണുന്നു. വേറെ ക്രിസ്ത്യൻ ബെൽറ്റുകൾക്കകത്ത് കഴിഞ്ഞ തവണ ഈ അപ്പച്ചമാർക്കും അമ്മച്ചമാർക്കും ഒക്കെ Rahul gandhiയോടുണ്ടായിരുന്ന ഓമനപുത്രനോടുണ്ടായിരുന്ന താല്പര്യമൊക്കെ ഇപ്പോൾ പോയി. ഇപ്പോൾ വലിയ റോഡ് ഷോയ്ക്കൊക്കെ പല ജില്ലകളിൽ നിന്ന് കോൺഗ്രസ് പ്രവർത്തകരെ കൊണ്ടുവന്നിട്ടാണ് അവർ അവിടെ ഇതാക്കിയത്. അതന്നെ കൊടി ഉപയോഗിക്കാതെ, ലീഗിൻ്റെ കൊടി പറ്റില്ല, കോൺഗ്രസിൻ്റെ കൊടി പറ്റില്ല, കൊടി ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ തമ്മിത്തല്ലുണ്ടായി ഒക്കെ ഉണ്ടായി. അങ്ങനെയുള്ള കുറേ വിഷയങ്ങളൊക്കെ ഉണ്ട്. ആത്മാഭിമാനം പണയം വെച്ചിട്ടാണ് ലീഗും ഇവരെ കൂടെ നിന്നത്. പക്ഷേ ലീഗിൻ്റെ വോട്ടുകൾ മുഴുവൻ Rahul gandhiക്ക് തന്നെ കൊടുക്കും. മുസ്ലിം വോട്ടുകൾക്കകത്ത് കാരണം എന്ന് വെച്ചാൽ മോദി വിരുദ്ധത, പിന്നെ മോദിയോടുള്ള ശത്രുത എന്നൊക്കെയുള്ളതിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ മുസ്ലിം വോട്ടർമാർക്കകത്ത് പിന്നെ കഴിഞ്ഞ തവണ കമ്മ്യൂണിസ്റ്റുകാരായ മുസ്ലിങ്ങളും Rahul gandhiക്ക് വോട്ട് ചെയ്തെങ്കിൽ അത് ഇത്തവണ തിരിച്ച് വീണ്ടും ഇടതുമുന്നണിയുടെ പെട്ടിയിൽ തന്നെ വീഴും. കാരണം അതിനുള്ള പ്രവർത്തനം അവർ നടത്തിയിട്ടുണ്ട്. ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായിരുന്ന ആളുകളുടെയും വോട്ട് തിരിച്ച് ഇടതുമുന്നണിയുടെ പെട്ടി തന്നെ വീഴും. അങ്ങനെ വരുമ്പം Rahul gandhiക്ക് കഴിഞ്ഞ തവണ കിട്ടിയത്രയും വോട്ട് ഇത്തവണ കിട്ടില്ല. അടുത്തൊരു ഫാക്ടർ K surendran സ്ഥാനാർത്ഥിയായിട്ട് ലോഞ്ച് ചെയ്യുന്നു. അതൊരു ഞെട്ടിക്കുന്ന പ്രഖ്യാപനമായിരുന്നു. അവിടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് സന്ദീപ് വാര്യർക്ക് wayanad ജില്ലയുടെ ചുമതലയുണ്ടായിരുന്നു, BJP നേതാവ്, വക്താവ്. സന്ദീപ് വാര്യർക്ക് അവിടെ ചുമതലയുണ്ടാകുമ്പോൾ സന്ദീപ് വാര്യർ wayanadിൽ ക്യാമ്പ് ചെയ്ത് കുറേ പ്രവർത്തനങ്ങൾ നടത്തുകയും ആദിവാസികൾക്കിടയിലൊക്കെ പ്രവർത്തിക്കുകയും സുരേഷ് ഗോപിയെ 2 ദിവസം അവിടെ കൊണ്ടുവന്ന് ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിപ്പിക്കുകയും ഒരുപാട് വിഷയങ്ങൾക്കകത്ത് ഇടപെടുത്തുകയും ഒരുപാട് ജനസേവനകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്നെ അദ്ദേഹത്തിൻ്റെ സഹായം അവിടെ കിട്ടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം വോട്ടായി മാറും. സന്ദീപ് വാര്യർ ഈ തെരഞ്ഞെടുപ്പിലെ പിന്നെ പ്രചാരണ രംഗത്ത് surendran വേണ്ടി ആ മണ്ഡലം കേന്ദ്രീകരിച്ച് തന്നെ സജീവമായി രംഗത്തുണ്ടായിരുന്നു. surendran ഓളം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ട് പഴയ surendran ഇപ്പോഴത്തെ surendran. surendran വളരെ മെച്ചുറായിട്ടുണ്ട്. പണ്ട് ഞാനും പലവട്ടം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഇപ്പോൾ യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് ലെവലിലാണെന്ന്. അതിന് മാറി ഒരു സംസ്ഥാന രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം പക്വതയോട് കൂടിയിട്ട് തന്നെ ഇപ്പോൾ സംസാരിച്ചു തുടങ്ങുകയും ഇടപെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് BJPക്കകത്തുള്ള മറ്റ് വിഭാഗീയതകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം ആ സ്വാരസ്യങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് ഒരേ മനസ്സോടെ തന്നെ ഇടതുമുന്നണി പ്രവർത്തിച്ച അതേ രീതിയിൽ തന്നെ ചിട്ടയായി തന്നെ BJPയും അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്, NDA പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ surendran 80,000 vote രശ്മിൽ 2014 കിട്ടുകയും തുഷാർ വെള്ളാപ്പള്ളിക്ക് അത് 78,000 കുറയുകയും 2000 വോട്ട് വ്യത്യാസത്തിൽ കുറയുകയും 2019 ഒക്കെ ചെയ്തെടുത്തതെന്ന് 1 ലക്ഷത്തിന് മുകളിൽ വോട്ടിലേക്ക് surendran കൊണ്ടുപോകാൻ കഴിയും. അതൊരു 1.5 ലക്ഷമായാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്നൊരവസ്ഥയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ പിടിച്ചാൽ അതും Rahul gandhiക്ക് ക്ഷീണം ചെയ്യും. കാരണം ഈ നായർ വോട്ടുകൾ പിന്നെ ഈഴ വോട്ടുകളിലൊക്കെയുള്ള കുറേ വോട്ടുകൾ അങ്ങോട്ട് പോകും. പിന്നെ UDFന് കിട്ടിയിരുന്ന പ്രത്യേകിച്ചും ഈ സാമുദായിക ധ്രുവീകരണം ഇത്രയും ശക്തമായൊരു കാലഘട്ടത്തിൽ പിന്നെ നരേന്ദ്രമോദി കൊണ്ടുവന്നിട്ടുള്ള ഈ CAA നിയമം, ബാക്കിയുള്ള കാര്യങ്ങൾ ഇതൊക്കെ വരുമ്പം അതെല്ലാം പ്രചാരണ വിഷയമായ സ്ഥിതിക്ക് അതെല്ലാം ഒരു അലയൊലി ഉണ്ടാക്കുമെന്ന് തന്നെയാണ് പിന്നെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഈ wayanad മണ്ഡലത്തിൻ്റെ പ്രത്യേകത നമ്മൾ ആലോചിക്കേണ്ട ഒന്ന്, ഈ നിലമ്പൂര്, അതായത് പിന്നെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂര്, വണ്ടൂര്, ഏറനാട്, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, wayanad ജില്ലയിലെ ബത്തേരി, കൽപ്പറ്റ, പിന്നെ നമ്മുടെ മാനന്തവാടി. ഇതിൽ പിന്നെ നമ്മുടെ മാനന്തവാടിയിൽ കേളുവേട്ടനാണ് CPM-ൻ്റെ MLA. ആ ഒരു സീറ്റ് Wayanad ടിലെ 2 സീറ്റ് UDF-ന്, സിദ്ദിഖ് കൽപ്പറ്റയിൽ, മറ്റേടത്ത് IC Balakrishnan. Thiruvambady സീറ്റും CPM-നാണ്, ഷിൻഡോ പിന്നെ മുസ്ലിം ലീഗിൽ നിന്ന് പിടിച്ചെടുത്ത സീറ്റാണ്. അത് കഴിഞ്ഞാൽ നിലമ്പൂർ സീറ്റും CPM-നാണ്, LDF-നാണ്, PV Anwar. വണ്ടൂരും അതേപോലെ തന്നെ ബത്തേരിയും കൽപ്പറ്റയും കോൺഗ്രസിന്, ഏറനാട് മണ്ഡലം മുസ്ലിം ലീഗിന്. 4 സീറ്റ് UDF, 3 seat LDF എന്നുള്ളതാണ് കക്ഷിനില. ഇങ്ങനെ വരുമ്പം മൊത്തത്തിൽ അവിടെ വരുന്നൊരോളം എന്ന് പറയുമ്പം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ ഇപ്പം സുരേഷ് ഗോപി വന്നു, അതേപോലെ തന്നെ ലവ് ജിഹാദ് ഒരു വിഷയമാകാൻ സാധ്യതയുണ്ട്. തിരുവമ്പാടി മണ്ഡലത്തിൽ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല ഈ താമരശ്ശേരി രൂപതയുടെ ആസ്ഥാനം അവിടെയാണ്. അങ്ങനെയുള്ള പിന്നെ ഈ കത്തോലിക്ക സഭയ്ക്കകത്തുള്ള കുറേ ആളുകൾക്ക് BJPയുടെ ആഭിമുഖ്യമുണ്ട്. പ്രത്യേകിച്ചും ഈ ലവ് ജിഹാദ് വിഷയങ്ങൾ കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് kerala സ്റ്റോറി രണ്ടാമതേയും പ്രദർശിപ്പിക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഇങ്ങനെ പിന്നെ മതം മാറ്റി കൊണ്ടുപോയിട്ടുള്ള കുറേ അനുഭവങ്ങൾ പലരും അവിടെ പങ്കുവച്ചിട്ടുണ്ട്. ഈ വിഷയങ്ങളൊക്കെ കൂടെ തന്നെ കത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് Rahul gandhi പരാജയപ്പെടുമെന്നല്ല, Rahul ഗാന്ധിയുടെ ഭൂരിപക്ഷം 2 ലക്ഷത്തിന് താഴേക്ക് വരാനാണ് സാധ്യത. 4,30,000-ൽ നിന്ന് 2 ലക്ഷത്തിന് താഴേക്ക് വന്നാൽ അത് തോറ്റതിന് തുല്യമായി തന്നെ ദേശീയ തലത്തിൽ BJP ആഘോഷിക്കും. Rahul ഗാന്ധിയുടെ ഇമേജ് ഇടിയും. Rahul gandhi റായ്ബറേലിയിൽ ജയിച്ചിട്ട് പിന്നീട് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടത്തിയാൽ, സാക്ഷാൽ പ്രിയങ്കയെ കൊണ്ടുവന്ന് നിർത്തിയാൽ പോലും ഞങ്ങളെ ചതിച്ച് പൊടിതട്ടി പോയ ആൾ എന്നുള്ള രീതിയിൽ ജനങ്ങൾക്കിടയിലുള്ള വിശ്വാസം, ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുകയും ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ annie raja യെ വീണ്ടും ഇവർ സ്ഥാനാർത്ഥിയാക്കും CPI. മാത്രമല്ല Rahul ഗാന്ധിയേക്കാൾ കൂടുതൽ ആത്മാർത്ഥമായി റായ്ബറേലിയിൽ പോയിട്ട് പ്രവർത്തിക്കുന്നത് CPIക്കാരാ, CPMകാരാ. സീതാറാം യെച്ചൂരിയും ഡി രാജയും annie raja യും എല്ലാം അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുകയാണ്. കാരണം എങ്ങനെയെങ്കിലും Rahul ഗാന്ധിയെ ജയിപ്പിച്ചെടുക്കൽ അവരുടെ ഉദ്ദേശമാണ്. അങ്ങനെ ജയിപ്പിച്ചെടുത്താൽ ഇപ്പുറത്തെ ഇടതുമുന്നണിക്ക് ഒരു സീറ്റ് കിട്ടും. Wayanad ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ wayanad മണ്ഡലത്തിൽ annie raja വീണ്ടും വന്ന് മത്സരിച്ച് കഴിഞ്ഞാൽ ആര് തന്നെ എതിരായിട്ട് മത്സരിച്ചാലും ശരി, സാക്ഷാൽ പ്രിയങ്ക ഗാന്ധി വന്ന് മത്സരിച്ചാലും ശരി, annie raja ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാണ് wayanad മണ്ഡലത്തെക്കുറിച്ചിട്ടുള്ള ഒരു നിരീക്ഷണം. 2 ലക്ഷത്തിന് താഴേക്ക് ആ ഭൂരിപക്ഷം കുറയും. 1.5 ലക്ഷം വരെ സുരേന്ദ്രൻ നേടിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. annie raja കഴിഞ്ഞ വർഷം പ്രാവശ്യം സുനീറിന് കിട്ടിയതിനേക്കാൾ 1 ലക്ഷത്തിലേറെ വോട്ടുകൾ കൂടുതൽ പിടിക്കും. ഇതെല്ലാം Rahul ഗാന്ധിക്ക് നെഗറ്റീവായി തീരുന്ന ഫാക്ടറുകളാണ്. രണ്ടിടത്തും കൂടി ജയിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന് ഫലത്തിൽ ജയിച്ച ഒരു സീറ്റ് നഷ്ടപ്പെടുന്ന അവസ്ഥ കൂടി ലോക്സഭയിലേക്കുണ്ടാവും.